കേരളോത്സവത്തിനിടെ സംഘർഷം. വിദ്യാർത്ഥികളെ മർദ്ദിച്ചതായി പരാതി. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിലാണ് സംഘർഷമുണ്ടായത്. ഫുട്ബോൾ മത്സരം നടക്കുന്നതിനിടെയാണ് ഇരുവിഭാഗങ്ങൾ ഏറ്റുമുട്ടിയത്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ സൗഹൃദ മത്സരമാണിത്. ഇത് ഒരു വലിയ അക്രമത്തിലേക്ക് പോകരുത്. എല്ലാവരും ആത്മസംയമനം പാലിക്കണം. പ്രിയപ്പെട്ടവരെ.
കഴിഞ്ഞ ദിവസം നടന്ന മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് തല കേരളോത്സവത്തിലാണ് സംഘർഷമുണ്ടായത്. ഫുട്ബോൾ മത്സരത്തിനിടെയായിരുന്നു സംഘർഷം. ഫൈനൽ മത്സരത്തിൽ വിജയിച്ച ടീമിലെ വിദ്യാർത്ഥികളെ എതിർ ടീമിലെ മുതിർന്ന അംഗങ്ങളായ വടക്കൻ മൈനാഗപ്പള്ളി സ്വദേശികൾ ക്രൂരമായി മർദ്ദിച്ചതായാണ് പരാതി. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിലായിരുന്നു ഫുട്ബോൾ മത്സരം നടന്നത്. മൈനാഗപ്പള്ളി യുണൈറ്റഡ് ഫുട്ബോൾ താരങ്ങളായ സഹിൽ, സഹദ്, തൗഫീഖ് എന്നിവർക്കാണ് അക്രമത്തിൽ പരിക്കേറ്റത്. ആദ്യ കളിയിൽ ആരും വിജയിച്ചിരുന്നില്ല. പിന്നീട് പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ യുണൈറ്റഡ് ക്ലബ്ബ് വിജയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് എതിർ ടീം അക്രമം അഴിച്ചുവിട്ടു. പരിക്കേറ്റ വിദ്യാർത്ഥികൾ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് പോലീസിൽ പരാതി നൽകി. സംഭവവുമായി ബന്ധപ്പെട്ട് വടക്കൻ മൈനാഗപ്പള്ളി സ്വദേശികളായ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. News bureau, Sasthamkotta.